ഞങ്ങൾ ഈ ആങ്കർ അത് പൊട്ടിയ ഉടൻ തന്നെ ആൾക്കാരെല്ലാം ഒരുമാതിരി വെപ്രാളം. അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കും നമ്മൾ പിന്നെ നമ്മുടെ ജീവിതം തീർന്നു. കുറച്ച് പിന്നെ ദിവസം കഴിയുമ്പോൾ നമ്മൾ ഭക്ഷണം എല്ലാം തീരുമ്പോൾ നമ്മൾ അതോടെ പോയി. ഈ ചൊറിക്കാലുണ്ടല്ലോ, നമ്മളെ ഈ ചങ്കിൻ്റെ അകത്തിരിക്കുമല്ലോ, അതൊക്കെ വളർന്ന് നമ്മളെ സൈസിലൊക്കെ ഉണ്ട്. കല്ലെന്ന് പറയുമ്പോൾ ഇതേ കണക്ക് കല്ലല്ല, കാല് തെന്നിയ കാലിൽ മുറിവ് കിട്ടും. ഞങ്ങൾ ഉപ്പുവെള്ളത്തിലും കഞ്ഞി വെച്ച് വെള്ളത്തിൻ്റെ സാഹചര്യം നോക്കിയപ്പം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വെള്ളമില്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും? അങ്ങനെ എല്ലാവരും ദൈവത്തിനെ വിളിച്ച് അങ്ങനെ പ്രാർത്ഥിച്ചും കരഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. ഷിപ്പ് വരുന്നതാ, എല്ലാവരും എണീക്ക്, ആൾക്കാരെല്ലാം സന്തോഷം എല്ലാവർക്കും. ഓ ഷിപ്പ് വരുന്നല്ലോ, ഷിപ്പ് വരുന്നെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സന്തോഷം.
ഏറെ പ്രതീക്ഷയോടെയാണ് മീൻപിടുത്തത്തിനായി 15 അംഗ സംഘം തേങ്ങാപ്പട്ടണത്തിൽ നിന്നും കടലിലേക്ക് പുറപ്പെട്ടത്. പക്ഷേ അവരെത്തിച്ചേർന്നത് മനുഷ്യവാസമില്ലാത്ത ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സലോമൻ ദ്വീപിലാണ്. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ കടലിലും ദ്വീപിലുമായി അവർ കഴിച്ചുകൂട്ടിയത് 1.5 മാസക്കാലം. ഇതിനിടയിൽ അവർ നേരിട്ട പ്രതിസന്ധികളും അതിജീവനവും മീൻപിടുത്തക്കാരുടെ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തേണ്ട ഒന്നാണ്.
തിരിച്ചു വന്നത് തന്നെ വലിയ മഹാഭാഗ്യം.
ഇപ്പോഴും ഒരു അങ്കലാപ്പോടെയല്ലാതെ 2022 ഡിസംബറിനെ ഓർത്തെടുക്കാൻ എഡിസനാകില്ല. തമിഴ്നാട്ടിലെ തേങ്ങാപ്പട്ടണത്ത് നിന്നും നവംബർ 27-നാണ് എഡിസൺ അടക്കം 15 പേർ മീൻപിടുത്തത്തിനായി പുറപ്പെട്ടത്. എഞ്ചിൻ ഓണാക്കി ബോട്ട് മുന്നോട്ടെടുക്കുമ്പോൾ മനസ്സ് നിറയെ അല്ലലില്ലാതെ ക്രിസ്മസ് ആഘോഷിക്കണമെന്ന ആഗ്രഹം മാത്രമായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ബോട്ടിന്റെ എഞ്ചിൻ കേടായത് ലക്ഷ്യസ്ഥാനത്തേക്കുള്ള യാത്ര മുടക്കി. പിന്നീട് നിയന്ത്രണമില്ലാതെ 15 പേരും ബോട്ടും കടൽപ്പരപ്പിലൂടെ ഒഴുകി.
2-3 ദിവസം കഴിഞ്ഞപ്പം ഒരു ബോട്ട് ലൈന് കിട്ടി. നമ്മളെ പറഞ്ഞ് എൻജിൻ പ്രോബ്ലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവർ എന്തിനാണ് കംപ്ലൈൻ്റ് ആണെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞ് ഗിയറിൻ്റെ കംപ്ലൈൻ്റാണ്, ഗിയറിലുള്ള കംപ്ലൈൻറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല, എഞ്ചിന് ബോട്ട് മൂവ് ആവില്ല. എന്നിട്ട് വിളിച്ചപ്പം അവരടുത്ത് വന്നു. ചെറിയ ബോട്ടാണ്, ഞങ്ങളുടെ വലിയ ബോട്ട്, അവരുടെ ചെറിയ ബോട്ടാണ്. അപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം. അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ അടുത്ത് ഒരു, അതായത് താവ് കുറഞ്ഞ ഒരു എൻഡുണ്ട്, അവിടെ കൊണ്ട് നിങ്ങളാക്കിത്തരാം. ബോട്ടിലുള്ള ബോട്ടുകാരൻ പറഞ്ഞ് നിങ്ങളാക്കിയിട്ട് ഒരു കാര്യം ചെയ്യണം, ഇതിലുള്ള എഞ്ചിന്, ഈ ബോട്ടിൻ്റെ എഞ്ചിന് അഴിച്ചിട്ട്, അതായത് ഗിയർ അഴിച്ചിട്ട് എന്നെയും കൂടെ ഒന്ന് കരയിൽ കൊണ്ടുപോയാൽ മതി. അപ്പം ഞാൻ ഈ എഞ്ചിന് പണി ചെയ്ത് ക്ലിയറാക്കിയിട്ട് ഇവരെ വന്ന് എടുക്കാം. അവിടെ അടുത്ത് കൊണ്ടാക്കി, നമ്മൾക്ക് ആ സ്ഥലമൊന്നും അറിയില്ല. അവിടെ കൊണ്ടെത്തിച്ച് ആങ്കർ ഇടാൻ പറഞ്ഞു. എന്നിട്ട് നമ്മൾ ഈ റോപ്പും ആങ്കറിൽ കെട്ടി ഇട്ട്, എന്നിട്ട് എഞ്ചിനെ ഞങ്ങൾ വള്ളത്തിൽ കയറ്റി വള്ളത്തിൽ നിന്ന് നേരെ ബോട്ടിലോട്ട് കയറ്റി. ബോട്ടുകാരൻ പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ബോട്ട് കരയ്ക്ക് പോകണം.
നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ ആ ബോട്ടിൽ പോയല്ലേ?
പോയി. 15 ആളിൽ ഒരാളങ്ങോട്ട് കയറിപ്പോയി.
ബാക്കി 14 പേരും മറ്റേ ബോട്ടിലുണ്ട്.
14 ആ ബോട്ടിലുണ്ട്. ഞങ്ങൾ ആങ്കർ വെച്ച് കിടക്കുകയാണ്. ഞങ്ങൾ പോകുന്ന തൊട്ട് കര വരുന്നത് വരെ വെറും മഴയും കാറ്റും തന്നെ. ശക്തമായ കാറ്റായിരുന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. ചോറെല്ലാം കഴിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കണ്. കാറ്റ് വേഗത കൂടുന്നു. വേഗത കൂടുമ്പം ഈ റോപ്പ് അലഞ്ഞ് ബോട്ടാഞ്ഞ്, ബോട്ട് ഇപ്പം നമ്മൾ കാറ്റും ഇതും വരുമ്പം ഇങ്ങനെ കൊണ്ടുകൊണ്ട് ഇടുമല്ലോ വെള്ളത്തിന്. അങ്ങനെ കൊണ്ടിട്ട് വലിച്ചപ്പം റോപ്പ് തെറിച്ചു. 22-ാം തീയതി തന്നെ പകൽ ഞങ്ങൾ റൗണ്ട് വള്ളത്തിൽ കയറി. വള്ളത്തിൽ കയറിയിട്ട് അളവ് നോക്കി. നോക്കുന്ന പറയുമ്പം ഈ ബോട്ട് ഈ സൈഡ് പാറ കഴിഞ്ഞ് പോയാൽ, കുഴിയിലോട്ട് പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുവരെ ഞങ്ങൾ നോക്കി. കരയ്ക്ക് വന്നാൽ ബോട്ട് ഒഴുകി പോകും. ഒഴുകി പോയാൽ എവിടെയെങ്കിലും പോയി കയറും. കയറുമെന്ന് പറയുമ്പോൾ ചിലപ്പം ഒന്ന് രണ്ട് ഒരു മാസം കഴിഞ്ഞ് തന്നെ പോയി കയറും, പറയാൻ പറ്റില്ല. അത്രയും ദൂരങ്ങളൊക്കെ ഉണ്ട്. അതുവരെ നമ്മൾ ആഹാരം തീർന്ന ബോട്ടോടെ തന്നെ നമ്മൾ തീരും. നമ്മളിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞ് ഇവരിതെല്ലാം ചെയ്തല്ല, ഇവിടെ വല്ല ദ്വീപോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇവർ പറഞ്ഞ് പോകാൻ നേരത്തെ ഞങ്ങളുടെ അടുത്ത് പറയണ്, നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല സംഭവിക്കുകയാണെങ്കിൽ ഇവിടെ അടുത്തൊരു ദ്വീപുണ്ട്, 28 29 നാട്ടിൽ കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ നമ്പരും തന്നു. അപ്പോൾ ഈ നമ്പറിലോട്ട് നിങ്ങൾ പോയാൽ മതി, അവിടെ പോകുമ്പോൾ നിങ്ങൾ സേഫ്റ്റിയാണ്, ദ്വീപിലെത്തുമ്പോൾ നിങ്ങൾ സേഫ്റ്റിയാണ്.
അങ്ങനെ ബോട്ടിലുണ്ടായിരുന്ന ചെറുവള്ളമെടുത്ത് ദ്വീപ് ലക്ഷ്യമാക്കി എഡിസണും കൂട്ടുകാരും നീങ്ങി.
എന്നിട്ട് നമ്മളവിടെ ജീവിയോ എന്താണെന്ന് നോക്കിയില്ല. നമുക്ക് വേറെ വേറെ മാർഗ്ഗമില്ല. ഒന്നിൽ എന്തെങ്കിലും ജീവി ഉണ്ടെങ്കിൽ നമ്മളെ കടിച്ച് കഴിക്കട്ടെ, അല്ലെങ്കിൽ എന്നിട്ട് എങ്ങനെയെങ്കിലും ചാവാം എന്നുള്ള പ്രതീക്ഷ, വേറെ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ സേഫ്റ്റിക്ക് വേണ്ടി ഇപ്പോൾ കയറി. ഈ ചൊറിക്കാലുണ്ടല്ലോ, നമ്മളെ ഈ ചങ്കിൻ്റെ അകത്തിരിക്കുമല്ലോ, അതൊക്കെ വളർന്ന് നമ്മളെ സൈസിലൊക്കെ ഉണ്ട്.
അവിടെ
അവിടെ വേറെ ജീവികളൊക്കെ ഒന്നുമില്ല. ആ സമയത്ത് ഞങ്ങൾ അതേ കണ്ടുള്ളൂ. നമുക്ക് കിടക്കാനൊന്നും പറ്റില്ല. വള്ളത്തിനെ പിടിച്ചിട്ട് ആൾക്കാർ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. വെള്ളം നോക്കിയപ്പം വെള്ളം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. ആ ഭക്ഷണത്തിന് വെള്ളമില്ലാതിരിക്കുമ്പോൾ ഉപ്പുവെള്ളത്തിനാണ് എടുത്ത് ഭക്ഷണം വെച്ചത്, അരി വെച്ചത്. വേറെ മാർഗ്ഗമില്ല, വെള്ളമില്ല കുടിക്കാൻ വേണ്ടി, വെള്ളം കുറവാണ്. 14 ആൾക്കാരില്ലേ, അപ്പം വെള്ളം വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പ്ലാസ്റ്റിക് ഇരുന്ന പ്ലാസ്റ്റിക് വെള്ളത്തിലൊക്കെ അഞ്ചാറ് പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു. പ്ലാസ്റ്റിക്കിനടുത്ത് മണലിൽ കുളിച്ചിട്ട് മണലിൽ കുളിച്ച് ആ പ്ലാസ്റ്റിക്കിനെ കുളിയിൽ അങ്ങനെ വെച്ചിരുന്നു. മഴ പെയ്യാൻ നേരത്ത് വെള്ളം വീണ് കിടക്കും. ആ വെള്ളത്തിൽ കുറേ ആ വെള്ളത്തിന് ക്യാനിലോട്ട് ഒഴിച്ചൊഴിച്ച് കുടിക്കുകയും അങ്ങനെയൊക്കെ ബാക്കിയുള്ളത് വെച്ചിരുന്നു.
വെറുതെ ഇരിക്കുമ്പോൾ ബോറടിക്കുമല്ലോ. നമ്മൾ ഈ കൊണ്ടുപോയ പഴയ ചീട്ടുണ്ടായിരുന്നു. അങ്ങനെ ടൈം പാസിന് ഞങ്ങൾ തൂവാലയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരുന്നു. അന്ന് 27 കളിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെ ഒരു 12, 12:30 ഇരിക്കും ഷിപ്പ് ഓടി വരുന്നു. ഷിപ്പിനെ കണ്ട് ഞാൻ പറഞ്ഞിട്ടേ ഷിപ്പ് വരുന്നടാ, എല്ലാവരും എണീക്ക്. ആൾക്കാരെല്ലാം സന്തോഷം എല്ലാവർക്കും. ഓ ഷിപ്പ് വരുന്നല്ലോ, ഷിപ്പ് വരുന്നെന്ന് പറഞ്ഞിട്ട് എല്ലാവരും സന്തോഷം. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പോയി നോക്കിയപ്പോൾ ബെഡ്ഷീറ്റ്, ചുവപ്പ് ഒരു ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു. ഒരു വലിയ മുള അവിടെ കിടന്ന്. ആ മുളയിൽ ഈ ബെഡ്ഷീറ്റിന് ചെറിയ റോപ്പ് കൊണ്ട് എല്ലായിടത്തും വെച്ച് കെട്ടി നാട്ടി നിർത്തി, പൊക്കമുള്ള ഒരു സൈഡിൽ അങ്ങനെ വെച്ച് നാട്ടി നിർത്തിയിട്ട് ഷിപ്പിനെ കാണിച്ച് അങ്ങനെ നാട്ടി നിർത്തി. എന്നിട്ട് ഞങ്ങൾ തോർത്തെല്ലാം എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അങ്ങനെ ഒരു 2 മണിക്കൂർ കൊണ്ട് കാണിക്കുന്ന അവർ പതുക്കെ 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 വരികയാണ്. അപ്പോൾ ഇരിക്കുന്നവർ പറയണ്ടേ അവർ നോക്കി കാണും. ഞാൻ ഇരുന്നിട്ട് പറയണ്ടേ നോക്കിയെങ്കിൽ ഷിപ്പ് നമ്മളെ അടുപ്പിച്ച് വരുമല്ല, ഇത് ചുമ്മാ പോയിക്കൊണ്ടല്ലേ ഇരിക്കുന്നു. എന്നിട്ട് ദ്വീപ് ഞങ്ങളിരിക്കുന്ന എൻഡ് കഴിഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ആൾക്കാരെല്ലാം ഒരു മനോഭാവത്തിലിരിക്കുകയാണ്, സങ്കടത്തിലൊക്കെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോയ ഷിപ്പ് വീണ്ടും മാർക്കിറങ്ങി റിവേഴ്സിൽ മാർക്കിറങ്ങി വരണം. വന്നിട്ട് ഒരു ലാഞ്ചിനെ ഇറക്കി വിട്ടു. ആ സമയത്ത് ഒരു 1:30 2 മണി അടുപ്പിച്ചായി. ഒരു വയസ്സായ 2 പേര്, 10-70 വയസ്സിരിക്കും അവർക്ക്. അവരങ്ങനെ തന്നെ 2 ബാഗിനെ തൂക്കിയിട്ട് നടന്നു വരികയാണ് സിമ്പിളായിട്ട്.
ബ്രിട്ടീഷ് കപ്പലിലെത്തിയവർ ഭക്ഷണവും വെള്ളവും എഡിസന്റെ കയ്യിൽ ഒരു വയർലെസ്സും നൽകി തിരികെ പോയി. അന്ന് രാത്രി ദ്വീപ് ഉറങ്ങിയില്ല. തൊട്ടടുത്ത ദിവസം പ്രതീക്ഷ തെറ്റിക്കാതെ ആ ബ്രിട്ടീഷ് കപ്പൽ സലോമൻ ദ്വീപിലെത്തി.
ഞങ്ങളടുത്ത് പറഞ്ഞ് 5 പീപ്പിൾ കയറാൻ, അഞ്ചാൾക്കാർ കയറാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് എഞ്ചിനും വള്ളവും കൊണ്ടുപോകണം. അപ്പോൾ അവർ പറഞ്ഞ് വള്ളം കൊണ്ടുപോകണ്ട, എഞ്ചിനും കൊണ്ടുപോകണ്ടെന്ന് തന്നെ ഫസ്റ്റിൽ പറഞ്ഞത്. എന്നിട്ട് അവർ വീണ്ടും ക്യാപ്റ്റനോട് ചോദിച്ചു, എഞ്ചിന് കൊണ്ടുപോകാം, അവർ കൊണ്ടുപോകാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ക്യാപ്റ്റനോട് ചോദിച്ചു. അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞ് എഞ്ചിനെ കൊണ്ടുപോകാം, വള്ളം എടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വള്ളം ഇവിടെ ഇരിക്കട്ടെന്ന്, എഞ്ചിന് മാത്രം എടുത്താൽ മതിയെന്ന്. അങ്ങനെ എഞ്ചിനും 5 ആൾക്കാരുമായിട്ട് ഫസ്റ്റ് കയറിപ്പോയി. തിരിച്ചു വന്നിട്ട് വീണ്ടും ബാക്കി നാല് പേര് 5 പേരെ കൊണ്ട്, 14 പേരുണ്ടല്ലോ, ബാക്കി വീണ്ടും 5 പേരെ കൊണ്ട്, 5 പേരെ കൊണ്ടുപോയപ്പം ഞങ്ങളിപ്പം ഉള്ളത് ക്യാപ്റ്റൻ ചോദിച്ചു ബാക്കി എത്ര ബാലൻസ് എത്രയാണെന്ന് ചോദിച്ചു. അപ്പോൾ മറ്റേ വെള്ളക്കാരൻ, ഞങ്ങളൊരു വെള്ളക്കാരൻ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞ് ഞങ്ങളെ പിന്നെയും 5 പീപ്പിൾ ഉണ്ട്, 5 പേരുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങളെ വീണ്ടും എടുത്തു. ഞങ്ങളടുത്ത് പറഞ്ഞ് ഇവിടെ വന്നിട്ട് വേറെ ഷിപ്പിൽ കയറ്റി വിടുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങളങ്ങനെ തന്നെ പ്രതീക്ഷിച്ചത്. ഇവിടെ വന്നിട്ട് ചിലപ്പം ബോർഡറിൽ വരുമ്പം ഷിപ്പിൽ കയറ്റി വിടുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വീണ്ടും വന്നപ്പോൾ അവർ പറയണത് അവർ എന്നെ കൊണ്ട് വിടുമെന്ന്. അപ്പം ഞങ്ങൾക്ക് അല്പം കൂടെ സന്തോഷമായി. എന്ന് വെച്ചാൽ അവർ ഒറ്റയടിക്കല്ലേ കൊണ്ടുവരണം. അങ്ങനെ ഞങ്ങൾ അത്രയും സേഫ്റ്റിയായിട്ട് കൊണ്ടുവന്ന് നമ്മളെ ഇവിടെ കൊണ്ടാണ് ഇറക്കിയത്.
നാടറിയാത്ത ആ 1.5 മാസക്കാലത്തെ കടൽ ജീവിതം എഡിസന് മറക്കാനാവില്ല. നാട്ടിലെത്തിച്ച ബ്രിട്ടീഷ് നാവികരോട് സ്നേഹവും നന്ദിയും മാത്രം.